നമസ്കാരം. സർപ്പദോഷങ്ങൾക്കും തീരാവ്യാധികൾക്കും പരിഹാരമായി ഗരുഡ ഭഗവാന്റെ തിരുനടയിൽ അപൂർവമായൊരു പുണ്യമുഹൂർത്തം. എറണാകുളം ജില്ലയിലെ ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ഐതിഹ്യ പെരുമയാർന്ന പുണ്യസങ്കേതം ചെമ്മനാട് sreekrishna ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വച്ച് അത്യപൂർവമായ മഹാഗരുഡ പഞ്ചാക്ഷരി ഹോമം നടക്കുന്നു. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ആരംഭിക്കുന്ന വിശേഷാൽ ഗരുഡ പുരാണ പാരായണത്തിന്റെ സമാപനമായി ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയാണ് ഭക്തർക്ക് നേരിട്ട് പങ്കെടുക്കാവുന്ന ഈ മഹാഹോമം നടക്കുക. പ്രശസ്ത യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മേഴത്തൂർ സുദർശനൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഹോമം നടക്കുക.
ഹരിയോം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് ചോറ്റാനിക്കരയ്ക്കടുത്ത് ചോറ്റാനിക്കര ഭഗവതിയുടെ സഹോദരനായ ചെമ്മനാട് sreekrishna ഗരുഡ മഹാസന്നിധിയിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യവും ചരിത്രവും ഇവിടെ നടക്കാൻ പോകുന്ന അതിവിശേഷമായ ഗരുഡപുരാണ മഹായജ്ഞവും ഗരുഡ പഞ്ചാക്ഷരി ഹോമത്തെക്കുറിച്ചും നാളിതുവരെ നടന്ന ചടങ്ങുകളെല്ലാം തന്നെ പലരും ഓൺലൈൻ മീഡിയകളിലൂടെയും നേരിട്ടുമല്ലാതെയും വന്നു കണ്ട് ഈ മഹാസന്നിധിയുടെ മാഹാത്മ്യം അറിഞ്ഞതാണല്ലോ. കേരളത്തിൽ അനവധി നിരവധി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ തന്നെയും അതിവിശേഷമായ സാക്ഷാൽ ഭഗവാന്റെ വാഹനമായ ഗരുഡസ്വാമിയുടെ ക്ഷേത്രം ഇതൊന്നു മാത്രം എന്നുള്ളത് മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ വിശേഷമാണ്. നിങ്ങൾക്കറിയാം, ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് മൂന്ന് കിലോമീറ്റർ ഒന്ന് മാറി ഈ മഹാസന്നിധി, ചെമ്മനാട് മഹാസന്നിധി അനവധി നിരവധി പേരുടെ ദോഷദുരിതങ്ങളെ തീർക്കാൻ ഐശ്വര്യകരമായ അനുഗ്രഹകരമായ ഒരു വേദിയായി മാറുന്നു എന്നുള്ളതിൽ സംശയമില്ല. അതിൽ ഏറെ വിശേഷമാണ് ഈ വർഷവും ഞങ്ങൾ നിർവഹിക്കുന്ന അത്യന്തം മഹനീയമായ ഗരുഡപുരാണ മഹായജ്ഞവും ഗരുഡ പഞ്ചാക്ഷരി ഹോമവും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തി മൂന്നിന് ആരംഭിച്ച് തുടർന്ന് മൂന്ന് ദിവസങ്ങളിലായി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നിർവഹിക്കുന്ന കേരളത്തിലെ രണ്ടാമത് ഗരുഡപുരാണ യജ്ഞം അത്യന്തം വലിയ ഒരു വിശേഷമായ ചടങ്ങാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ നടത്തിയ പ്രഥമ ഗരുഡപുരാണ യജ്ഞം തന്നെ വലിയൊരു ചരിത്രമായി മാറി എന്നുള്ളതും അതിനോടനുബന്ധിച്ച് നടത്തിയ ഗരുഡ പഞ്ചാക്ഷരി യജ്ഞം ആയിരങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവും അരുളി എന്നുള്ളതിലും സംശയമില്ലല്ലോ. രണ്ടാമത് ഗരുഡ പഞ്ചാക്ഷരി യജ്ഞത്തിനായി ചെമ്മനാടപ്പൻ്റെ അനുഗ്രഹീതമായ സന്നിധി ഒരുങ്ങുമ്പോൾ ഗരുഡ പഞ്ചാക്ഷരി ഹോമം ഭക്തന്മാരെ സംബന്ധിച്ച് സുപരിചിതമായിരിക്കില്ല. എങ്കിലും ലഘുവായി ഒന്ന് വിവരിക്കുമ്പോൾ സാക്ഷാൽ ഗരുഡസ്വാമിയെ തന്നെ ഹോമകുണ്ടത്തിലേക്ക് ആവാഹിച്ച് വേദങ്ങളിൽ അതിഗുഹ്യമായ ഗരുഡ മന്ത്രങ്ങളെ കൊണ്ട്, ഗരുഡ സൂക്തങ്ങളെ കൊണ്ട് അർച്ചിച്ച് പൂജ ചെയ്ത് ഇതിൽ പങ്കെടുക്കാൻ വരുന്നവരെല്ലാം യജ്ഞശാലയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇടങ്ങളിലിരുത്തി അവരെ കൊണ്ട് വിശേഷമായ പൂജകൾ, മന്ത്രങ്ങളെല്ലാം നിർവഹിച്ച് സങ്കല്പ മന്ത്രത്തെ ചെയ്യിച്ച് ആ മഹനീയമായ ഹോമത്തിൽ ഭാഗമാകുമ്പോൾ തീർച്ചയായും ഗരുഡശക്തി സാക്ഷാൽ sreekrishna ഭഗവാനോടുകൂടി ചേർന്ന് തൻ്റെ ഇരുപത്തിയെട്ടാമത്തെ കഴുക്കോലിൽ സാന്നിധ്യമരുളുന്ന ഈ ഗരുഡസ്വാമിയുടെ സാന്നിധ്യമുണ്ടായാൽ തീർച്ചയായും ജാതകത്തിലെ അനവധിയായ ദോഷങ്ങൾ തീർന്നു പോകും. കാരണം വിഷദോഷ ഹരനാണല്ലോ സാക്ഷാൽ ഗരുഡൻ. എല്ലാവിധമായ ഭവഭയ ദുഃഖങ്ങളെയും ഐഹികങ്ങളായ ദുഃഖങ്ങളെയും തീർക്കുന്ന അനന്തശക്തിയാണ് sreekrishna ഭഗവാനോടുകൂടി ചേർന്നിരിക്കുന്ന സാക്ഷാൽ ഗരുഡസ്വാമി എന്നുള്ളതിൽ സംശയമില്ല. തന്ത്രശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കുന്ന ഗരുഡപൂജയും താന്ത്രികമായ ഗരുഡപൂജാ പദ്ധതികളും അത്യന്തം ഗുഹ്യമാണ്, ഗോപ്യമാണ്, രഹസ്യമാണ്. പൂർവകാലത്തിങ്കൽ വൈദ്യശാസ്ത്രത്തിനായി ഉപയോഗ ഉപയോഗിച്ചിരുന്ന ഗരുഡസ്വാമിയുടെ ഉപാസനാ സങ്കല്പം നമ്മുടെ ജാതകത്തിൽ ബാധിച്ച അനവധിയായ ദുഷ്ടശക്തികളെ ഇല്ലാതാക്കാൻ, പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനവധിയായി ബാധിക്കുന്ന ശത്രു ഭയദുരിതങ്ങളെ തീർക്കാൻ ഗരുഡ മന്ത്രോപാസനയും ഗരുഡ പഞ്ചാക്ഷരി ഹോമവും വിശേഷമാണ്. ജാതകത്തിൽ കുടുംബപരമായി ബാധിച്ചിട്ടുള്ള സന്താന ദുരിതങ്ങൾക്ക് കാരണവും സർപ്പദുരിതങ്ങളത്രേ, സർപ്പശാപങ്ങളത്രേ. ആയതിന് വലിയൊരു പരിഹാരവും പ്രായശ്ചിത്തവുമാണ് ഗരുഡസ്വാമിയെ പൂജിക്കുക എന്നുള്ളത് അനവധി അനുഭവങ്ങൾ ഇവിടെ വന്നിട്ടുള്ളവർക്ക് കാണാവുന്നതാണല്ലോ. ശ്രീകാളഹസ്തിയിലും അല്ലെങ്കിൽ വിശേഷമായ ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലേക്കുമെല്ലാം തന്നെ കേരളത്തിൽ നിന്ന് ദർശനം നടത്തുന്ന മഹനീയമായ വ്യക്തികൾ കാളസർപ്പദോഷങ്ങൾ തീരാൻ അനവധിയായ ജ്യോതിഷന്മാരുടെ സാന്നിധ്യങ്ങളെ കൊണ്ട് പവിത്രമായി ഈ ഭൂമിയിൽ വന്ന് ജാതകത്തിൽ ബാധിച്ച കാളസർപ്പദോഷങ്ങൾ, രാഹുവിൻ്റെ അപഹാരകാലത്തിലുണ്ടാകുന്ന ദോഷങ്ങളെല്ലാം തന്നെ തീർന്നത് കഴിഞ്ഞ ഗരുഡപുരാണ യജ്ഞത്തിൽ നാമെല്ലാം തന്നെ പ്രത്യക്ഷ അനുഭവമായി ദർശിച്ചതാണ്. അതുകൊണ്ട് തീർച്ചയായും ജാതകത്തിൽ ബാധിതമായ സർപ്പദുരിതങ്ങൾക്ക് പൂർവീക ബന്ധമായി പൂർവോപാസനയുടെ ഭംഗം കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ പരദേവതയെ യഥാവിധി ഭജിക്കാത്തത് കൊണ്ട് ഉണ്ടായ സർപ്പദുരിതങ്ങൾ കൊണ്ടുള്ള സന്താനദോഷങ്ങൾ, വിവാഹ തടസ്സദോഷങ്ങൾ എല്ലാം തന്നെ തീരാനും ഈ ഗരുഡ പഞ്ചാക്ഷരി ഹോമത്തിൻ്റെ വിശേഷമാണ്. ഇവിടെ വന്നിരിക്കുന്നവർക്ക് പ്രത്യേകം തയ്യാറാക്കിയ യജ്ഞശാലയിൽ ഓരോ ഭക്തന്മാരെയും ഇരുത്തി പ്രത്യേകമായ മന്ത്രങ്ങൾ ഇവിടെ വരുന്ന ഓരോ ഭക്തരും ജപിച്ചുകൊണ്ട് വേണം ഈ ഹോമത്തിൽ പങ്കെടുക്കാൻ. തീർച്ചയായും ഇവിടെ വന്ന് ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ ദുരിതങ്ങളിൽ നിന്ന് വലിയൊരു മുക്തി തീർച്ചയായും നിങ്ങൾക്ക് സിദ്ധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് കൈവിഷദോഷങ്ങൾക്ക് ഗരുഡഭജനത്തിന് വലിയൊരു പ്രാധാന്യമാണ്. കൈവിഷദോഷം ഉള്ളിൽ കടക്കുന്ന ദോഷമെന്ന് മാത്രമല്ല, നമ്മെ ബാധിക്കുന്ന അനവധിയായ ദുരിതങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വിഷകരമാണ്. അനഭ്യാസേ വിഷം വിദ്യ അജീർണോ ഭോജനം വിഷം എന്നെല്ലാം തന്നെ ശാസ്ത്രത്തിൽ ഇങ്ങനെ പറയുന്നത് പോലെ നമ്മളെ ബാധിച്ചുള്ള എല്ലാ നെഗറ്റീവ് ശക്തികളും യഥാർത്ഥത്തിൽ വിഷപരമാണ്. ആ വിഷഫലങ്ങളെ നിർവീര്യമാക്കുക എന്നുള്ള വലിയൊരു ചൈതന്യമാണ് യഥാർത്ഥത്തിൽ ഗരുഡ ഹോമത്തിലൂടെ നമുക്ക് നിർവഹിക്കാൻ സാധിക്കുന്നത്.
ഗരുഡസ്വാമിയുടെ വലിയൊരു പ്രഭാവലയം തീർക്കുമ്പോൾ മറ്റു ദോഷങ്ങളെല്ലാം തന്നെ നിഷ്പ്രഭമായി തീരുന്ന ഒരനുഗ്രഹമാണ് ഗരുഡ പഞ്ചാക്ഷരി ഹോമം. പ്രത്യേകിച്ച് നമ്മുടെ ഗരുഡപുരാണ യജ്ഞത്തിൻ്റെ രണ്ടാം ദിവസമായ ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെയാണ് ഈ ഗരുഡ പഞ്ചാക്ഷരി ഹോമം. ആ വേളയിൽ ഹോമകുണ്ടത്തിന് ചുറ്റിലുമായി വന്നിരുന്ന് രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയാൽ പന്ത്രണ്ട് മണിവരെ നീളുന്ന വിശേഷമായ ഗരുഡ പഞ്ചാക്ഷരി ഹോമം മുഴുവനും ദർശിച്ച് അതിൻ്റെ മഹാപൂർണാഹുതി ദർശനവുമെല്ലാം തന്നെ നിർവഹിക്കാൻ അല്ലെങ്കിൽ ദർശിക്കാൻ സാധിച്ചാൽ തന്നെ ജന്മാന്തര സുഹൃതമെന്ന് പറയാൻ ഭാഗ്യം തന്നെ സംശയമില്ല. പ്രത്യേകിച്ച് ഗരുഡ സന്നിധിയിൽ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകമായ ഭാഗത്ത് നിർവഹിക്കുന്ന ഗരുഡപൂജ, അതിൽ പങ്കെടുക്കുക തന്നെ മഹാഭാഗ്യമെന്ന് പറയേണ്ടതില്ല. ആ സമയത്ത് ഭഗതന്മാർക്ക് പ്രത്യേകം പൂജാവേളയിൽ ആവാഹിച്ച് ദുരിതങ്ങൾ തീർത്ത രാഹുപ്രതിമകൾ ഗരുഡസ്വാമിയുടെ സന്നിധിയിൽ സമർപ്പിക്കാനുള്ള വിശേഷ അനുഗ്രഹവും മഹാലങ്കാരത്തോടുകൂടി ഗരുഡസ്വാമിയുടെ വിശേഷ കോവിലിൽ ഭഗവാന്റെ ദർശനവും ചെയ്യാനുള്ള സാന്നിധ്യമുണ്ടാകും. തീർച്ചയായും ഈ മഹനീയമായ ഗരുഡ പഞ്ചാക്ഷരി ഹോമത്തിലേക്കും ഗരുഡപുരാണ യജ്ഞത്തിലേക്കും സജ്ജനങ്ങളെല്ലാം സവിനയം സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹനീയമായ വേദിയിൽ വന്ന് ജാതക സംബന്ധമായ സകല ദുരിതങ്ങൾ തീരാൻ, രാഹുദോഷങ്ങളും പൂർവീക ദോഷങ്ങളും സർപ്പസംബന്ധിയായ ദുരിതങ്ങളും തീരാൻ ഈ മഹനീയമായ യജ്ഞത്തിലേക്ക് സജ്ജനങ്ങളെല്ലാം ഗരുഡസ്വാമിയുടെയും ചെമ്മനാട്ടപ്പൻ്റെയും സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൃഷ്ണ ചെമ്മനാട്ടപ്പ.
നാഗങ്ങളുടെ ജന്മശത്രുവായ ഗരുഡ ഭഗവാന്റെ സാന്നിധ്യത്താൽ പുകൾപെറ്റ ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന ഹോമം കാളസർപ്പദോഷങ്ങൾ ഉൾപ്പെടെയുള്ള സകല സർപ്പദോഷങ്ങൾക്കും അറുതി വരുത്തുന്നു. മാറാവ്യാധികളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഹോമം വലിയൊരാശ്വാസമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന പക്ഷിപീഡ, സംസാരവൈകല്യം, കേൾവിക്കുറവ് എന്നിവയ്ക്കും രാഹുദോഷം, വാസ്തുദോഷം എന്നിവ പരിഹരിച്ച് സന്താനഭാഗ്യം കൈവരുന്നതിനും മഹാഗരുഡ പഞ്ചാക്ഷരി ഹോമം അത്യന്തം ഗുണകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഞാൻ ചെമ്മനാട് sreekrishna സേവാ സമിതിയുടെ പ്രസിഡന്റ് ടി കെ രാജീവ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിമൂന്ന് മുതൽ ജനുവരി മാസം ഇരുപത്തിയാറ് വരെയുള്ള തീയതികളിലായി ചെമ്മനാട് sreekrishna സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവവും അതോടനുബന്ധിച്ച് രണ്ടാമത് മഹാഗരുഡ പുരാണ പാരായണ യജ്ഞവും ഗരുഡ പഞ്ചാക്ഷരി ഹോമവും നടത്തപ്പെടുകയാണ്. കേരളത്തിൽ ആദ്യമായി തന്നെ ഗരുഡ പുരാണ പാരായണ യജ്ഞം നടത്തിയത് കഴിഞ്ഞ വർഷം ഈ ക്ഷേത്രത്തിലാണ്. ഈ വർഷം ജനുവരി മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തീയതികളിൽ ഗരുഡ പാരായണ യജ്ഞം നടത്തപ്പെടുകയാണ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തർക്ക് പാരായണ യജ്ഞത്തിൽ പങ്കെടുക്കാനും അതോടനുബന്ധിച്ചുള്ള ഗരുഡ പഞ്ചാക്ഷരി ഹോമത്തിൽ പങ്കെടുക്കുന്നതിനും വിപുലമായ സജ്ജീകരണങ്ങൾ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്.
വിവിധ ദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് എത്തിപ്പെടാനുള്ള വാഹന സംവിധാനങ്ങളും അതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വന്നു ചേരുമ്പോൾ പൂജാവിധികൾ യഥാവിധി നടത്തുന്നതിനും ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്ര സേവാ സമിതി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൂജ കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്രത്തിൻ്റെ ബന്ധപ്പെട്ടവരുമായി ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ വാട്സപ്പുകളിൽ ബന്ധപ്പെടുകയോ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടുകയോ ചെയ്താൽ പൂജ നേരത്തെ ബുക്ക് ചെയ്യാവുന്നതും ഇവിടെ എത്തി യഥാവിധി പൂജാകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതുമാണ്. വിവിധ സർപ്പദോഷങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന വിവിധ രോഗങ്ങൾ, മണ്ണ് പൂജ ഇവയെല്ലാം എല്ലാ ദിവസവും തന്നെ ക്ഷേത്രത്തിൽ നടത്ത നടത്തുന്നുണ്ട്. പൂജയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്ഷേത്ര നമ്പറുകളുമായോ ഭാരവാഹികളുമായോ ക്ഷേത്ര കമ്മിറ്റിയായോ ബന്ധപ്പെടുന്നതിനുള്ള ബന്ധപ്പെടാവുന്നതും യഥാവിധി പൂജാകർമ്മങ്ങൾ നടത്തു നടത്തുന്നതിന് ഉള്ള സജ്ജീകരണങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരിക്കുന്നതുമാണ്.
ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നിന്നും വെറും നാല് കിലോമീറ്റർ മാത്രം അകലെ തിരുവാണിയൂർ പഞ്ചായത്തിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. sreekrishna നും മോഹിനി സ്വരൂപത്തിലുള്ള മഹാവിഷ്ണുവും ഗരുഡനും പ്രധാന പ്രതിഷ്ഠകളായ ഇവിടെ ഒരേ ഭിത്തിക്ക് അഭിമുഖമായി രണ്ട് ശ്രീകോവിലുകളെന്ന അപൂർവ നിർമ്മാണ വൈദഗ്ധ്യവും കാണാം. നാളികേര ജലത്തിലുള്ള ഗരുഡന്റെ അഭിഷേകം ഇവിടത്തെ നിത്യേനയുള്ള പ്രധാന വഴിപാടാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ചെമ്മനാട് sreekrishna ഗരുഡസ്വാമി ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം ഭഗവാന്റെ പേരിൽ ആശംസിക്കുന്നു. ഏതാണ്ട് ആയിരം വർഷത്തെ അധികം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഊരായ്മയിൽപ്പെടുന്ന ഒരംഗമാണ് ഞാൻ. എൻ്റെ പേര് പരമേശ്വരൻ നമ്പൂതിരി, കോക്കനമന കുടുംബാംഗമാണ്. ഈ ക്ഷേത്രത്തിന് രണ്ട് ഊരാൺമക്കാരുണ്ട്, മറ്റൊന്ന് ഐനിപ്പിള്ളിമന. അങ്ങനെ രണ്ട് കുടുംബക്കാരുടെയും സംയുക്ത ഊരാൺമയിലാണ് ഈ ക്ഷേത്രം. വിഷ്ണുവും കൃഷ്ണനും ഗരുഡനും പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ചെമ്മനാട് ശ്രീ സ്വാമി ക്ഷേത്രം.
കൃഷ്ണൻ്റെ പ്രതിഷ്ഠ ഇപ്പോൾ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ വിഷ്ണുവിന് പ്രതിഷ്ഠ നടത്താൻ വേണ്ടിയാണ് ആ ശ്രീകോവില് നമ്മൾ നിർമ്മിച്ചത്. പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് വേണ്ടി ക്ഷേത്രം തന്ത്രി ഞങ്ങളുടെ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ ചെന്നപ്പോൾ അവിടെ നിന്നും മൂന്ന് പെട്ടികളിലായിട്ട് മൂന്ന് കൃഷ്ണ വിഗ്രഹങ്ങൾ കിട്ടി. അത് പ്രകാരം ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് വേണ്ടി വരുമ്പോൾ ഒരു അശരീരി ഉണ്ടായി. ക്ഷേത്ര കൃഷ്ണൻ്റെ പ്രതിഷ്ഠ എപ്പോഴാണോ നടത്തേണ്ടത് ആ സന്ദർഭത്തിൽ ഒരു പരു sreekrishna പരുന്തിൻ്റെ സാന്നിധ്യം മുകളിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. കുറേ നേരം കാത്തു നിന്നിട്ടും ഈ ക്ഷേത്രം തന്ത്രിക്ക് ഗരുഡ സാന്നിധ്യം തോന്നിയില്ല. അപ്പോൾ ഉണ്ടായിരുന്ന കൃഷ്ണപ്രതിഷ്ഠ ആദ്യത്തെ ശ്രീകോവിൽ തീർത്തു. അത് കഴിഞ്ഞ് അവിടെ നൈവേദ്യങ്ങളും സമർപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കൃഷ്ണപ്പെരുന്ത് പറന്നു വരികയും ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് തെക്ക് മൂലയിലുള്ള കഴുക്കോൽ വന്നിരിക്കുകയും ചെയ്തു. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ പ്രതിഷ്ഠാരംഭത്തിൻ്റെ ഒരു ഇത് മനസ്സിലായത്. ഉടനെ തന്നെ ഗരുഡന് നാളികേരം കുടച്ച് അത്യാവശ്യം വേണ്ട പൂജാതി കർമ്മങ്ങൾ നടത്തി. അതിനുശേഷം ആദ്യം പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ചിരുന്ന വൈഷ്ണവ ചൈതന്യമായ വിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ തൊട്ടപ്പുറത്ത് മറ്റൊരു ശ്രീകോവിലിൽ നിർമ്മിച്ച് അവിടെയാണ് പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തുകയുണ്ടായത്. ആർക്കും ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടെ അത് ബോധ്യമാവുന്നതാണ്. ഇപ്പോൾ ഈ മൂന്ന് പ്രതിഷ്ഠകളും തുല്യ പ്രാധാന്യത്തോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, എൻ്റെ കുടുംബത്തിലെ പ്രപിതാമഹന്മാർ കൊച്ചി രാജവംശവുമായിട്ട് ബന്ധപ്പെട്ട് വിഷചികിത്സാ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നവരാണ്. കൊച്ചി രാജവംശത്തിൽപ്പെടുന്ന വ്യക്തികൾക്ക് വിഷഹര ബാധകൾ ഏൽക്കുകയാണെങ്കിൽ എൻ്റെ പ്രപിതാമഹന്മാരാണ് അവിടെ പോയി അത്തരം ചടങ്ങുകളൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഗരുഡ സാമീപ്യം കൊണ്ടും വിഷ വിഷചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട പരിഹാരങ്ങൾ കൊണ്ടും കൂടി ശ്രദ്ധേയമാണ് നമ്മുടെ ഈ ക്ഷേത്രം. ഇപ്പോൾ ഏതാണ്ട് അൻപത് കൊല്ലത്തിലധികമായിട്ട് ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നത് ഊരാൺമക്കാരുടെ ഒരു എക്സ് ഒഫീഷ്യോ ലെവലിൽ ക്ഷേത്ര sreekrishna ചെമ്മനാട് sreekrishna ക്ഷേത്ര ഗരുഡ സമിതിയാണ്. ഇത്രയും വർഷങ്ങളായിട്ടും വളരെ ഭംഗിയായിട്ട് ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അറിഞ്ഞും അതുപോലെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിഞ്ഞും സംസ്ഥാനത്തിൻ്റെ നിരവധി ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ ഇവിടെ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഗരുഡ മഹായജ്ഞം ഞങ്ങൾ ഞങ്ങൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി ആൾക്കാർ ഇവിടെ വരികയും ഇതുമായിട്ട് ബന്ധപ്പെട്ട യജ്ഞപ്രവർത്തനങ്ങൾ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇക്കൊല്ലവും ക്ഷേത്രത്തിൻ്റെ ഉത്സവം കഴിഞ്ഞാൽ ഒരു ഗരുഡ മഹായജ്ഞം ഞങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം നടത്തിയ ഉത്സ ഈ യജ്ഞത്തിൽ നിരവധി ആൾക്കാർ പങ്കെടുക്കുകയുണ്ടായി. എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം. ഒന്നും കൂടി കൃത്യമായി പറയാൻ, ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ശാന്തമായ ഒരന്തരീക്ഷത്തിലാണ് ഞങ്ങളുടെ ക്ഷേത്രമുള്ളത്. എല്ലാവരും വരിക, ഭഗവാന്റെ അനുഗ്രഹം നേടുക.
മഹാഗരുഡ പഞ്ചാക്ഷരി ഹോമം ഭക്തർക്കിപ്പോൾ ബുക്ക് ചെയ്യാമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേരും നാളും നൽകി ഈ മഹാഗരുഡ പഞ്ചാക്ഷരി ഹോമത്തിൽ വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. വഴിപാട് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തർ ക്ഷേത്രവുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ.